ഫെബ്രുവരി പത്തിന് യു എ ഇ ഫുജൈറയിലെ എമിനൻസ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാനാണ് പടിഞ്ഞാറങ്ങാടി എസ് എ വേൾഡ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി ഐഷ സനം യോഗ്യത നേടിയത്. തലക്കശ്ശേരി തേൻകുളം ഹൗസിൽ ടി കെ അഷറഫ്, സമീന മോൾ ദമ്പതികളുടെ മകളാണ് ആയിഷ സനം. വെബ്സൈറ്റ് ഡിസൈനിംഗ് മത്സരത്തിൽ പങ്കെടുക്കാനാണ് ഐഷ സനം യു എ ഇയിലേക്ക് പോകുന്നത്. യു കെയിലെ ലണ്ടൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ പബ്ലിക്കേഷനാണ് ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി ഡിജിറ്റൽ സാക്ഷരതയുടെ ഭാഗമായി എൻ ഇ പിയിൽ പറഞ്ഞ എ ഐ, കോഡിംഗ്, റോബോട്ടിക്സ് എന്നീ മൂന്ന് കാര്യങ്ങളും സൈബർ സ്ക്വയറിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ജില്ലയിൽ ആദ്യമായി നടപ്പിലാക്കിയത് എസ് എ വേൾഡ് സ്കൂളിലാണെന്നും സ്കൂൾ അധികൃതർ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ S A world school, Parakkulam, Palakkad ജില്ലയിലെ പടിഞ്ഞാറേറ്റത്ത് സ്ഥിതി ചെയ്യുന്ന പറക്കുളം എസ് എ വേൾഡ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥി യോഗ്യത നേടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ആയിഷ സനം എന്ന് പറയുന്ന വിദ്യാർത്ഥിയാണ് യോഗ്യത നേടിയത്. യു എ ഇയിലെ ഫുജൈറയിൽ വെച്ച് നടക്കുന്ന, ഫുജൈറയിലെ എമിനൻസ് സ്കൂളിൽ വെച്ച് നടക്കുന്ന ഡിജിറ്റൽ ഫെസ്റ്റിലാണ് നമ്മുടെ വിദ്യാർത്ഥി പങ്കെടുക്കുന്നത്. ഈ ഡിജിറ്റൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത് യു കെ ലണ്ടൻ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈബർ സ്ക്വയർ എന്ന് പറയുന്ന ടീമാണ്. ഈ സൈബർ സ്ക്വയർ ആണ് എ ഐ, പുതിയ കാലഘട്ടത്തിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതുപോലെ കോഡിംഗ്, റോബോട്ടിക്സ് തുടങ്ങിയ ഏരിയകൾ, അത് ആറാം ക്ലാസ് മുതൽ പഠനത്തിൻ്റെ ഭാഗമാക്കണമെന്നാണ് പുതിയ വിദ്യാഭ്യാസ നയം പറയുന്നത്. അപ്പോൾ എ ഐ, അതുപോലെ കോഡിംഗ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ ഏരിയകളിൽ കുട്ടികളുടെ കഴിവ് തെളിയിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കാനുള്ള പാഠ്യപദ്ധതിയുമായിട്ടാണ് യു കെ ബേസ്ഡ് ആയിട്ടുള്ള സൈബർ സ്ക്വയർ എന്ന് പറയുന്ന പബ്ലിക്കേഷൻസും ആ ടീമും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അവർ നടത്തുന്ന ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ അവർ സ്ക്രീൻ ചെയ്ത് തിരഞ്ഞെടുത്ത് അവർ ചെലവെല്ലാം അവരാണ് വഹിക്കുന്നത്. നമുക്ക് കുട്ടിക്ക് യോഗ്യത നേടി എന്നുള്ളൊരു സന്തോഷമുണ്ട്. അത് വെബ്സൈറ്റ് ഡിസൈനിങ് വ്യത്യസ്ത ഏരിയകളിൽ മത്സരം നടക്കുന്നുണ്ട്. റോബോട്ടിക്സിലുണ്ട്, അതുപോലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലുണ്ട്, എച്ച് ടി എം എൽ, അതുപോലെ കോഡിംഗ് തുടങ്ങിയ മറ്റുള്ള പല കാര്യങ്ങളിലും മത്സരം നടക്കുന്നുണ്ട്. അതിൽ വെബ്സൈറ്റ് ഡിസൈനിങ് എന്ന ഏരിയയിലാണ് ഐഷ സനം എന്ന് പറയുന്ന നമ്മുടെ വിദ്യാർത്ഥി പങ്കെടുക്കുന്നത്, മത്സരത്തിൽ പങ്കെടുക്കുന്നത്.
ഐഷ സനത്തിന്റെ മുഴുവൻ ചെലവും വഹിക്കുക സൈബർ സ്ക്വയറാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള എല്ലാ ക്ലാസുകളിലും എ ഐ, കോഡിംഗ്, റോബോട്ടിക്സ് എന്നിവ പടിഞ്ഞാറങ്ങാടി എസ് എ വേൾഡ് സ്കൂളിൽ പരിശീലിപ്പിക്കുന്നുണ്ടെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച സന്തോഷത്തിലാണ് ഐഷ സനം.
എൻ്റെ പേര് ഐഷ സനം. എസ് എ വേൾഡ് സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാനിപ്പോൾ പോകുന്നത് ഇന്റർനാഷണൽ ഡിജിറ്റൽ ഫെസ്റ്റിന് വേണ്ടിയിട്ടാണ്, യു എ ഇ ഫുജൈറയിൽ നടക്കുന്നത്. എനിക്ക് വളരെ സന്തോഷമുണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു അവസരം കിട്ടിയതിൽ.
School principal A P Ashraf, administrator P S Shamfil, P R O P T Ashraf, അധ്യാപിക വി കെ നസീബ, ഐഷ സനം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.